നമസ്കാരം. Bigboss Malayalam ഇപ്പൊ സത്യത്തില് എന്താണ് ആ ഷോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ആ ഷോയിൽ നിന്ന് പ്രേക്ഷകർക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. നെഗറ്റീവായിട്ടുള്ള വേർഷൻ മാത്രമാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിയിലും ടോട്ടൽ നെഗറ്റിവിറ്റിയാണ് Bigboss മലയാളം സീസൺ സെവനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം രണ്ട് എപ്പിസോഡിന്റെ റിവ്യൂ ചെയ്തു. ഈ രണ്ട് എപ്പിസോഡിന്റെ റിവ്യൂ ചെയ്തതോട് കൂടിയിട്ട് ഞാൻ ആ പരിപാടി അങ്ങ് അവസാനിപ്പിച്ചതാണ്. കാരണം എനിക്ക് മനസ്സിലായി അവിടെ വന്ന മത്സരാർത്ഥികളൊക്കെ തന്നെ വഴക്കുണ്ടാക്കി തമ്മിത്തല്ലി അനാവശ്യമായിട്ടുള്ള നെഗറ്റീവുകൾ മാത്രം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വന്നവരാണെന്ന് മനസ്സിലായി. ഒരു രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു കോണ്ടന്റും അതിനകത്തൊന്നും വെളിയിലേക്ക് വരുന്നില്ല. എല്ലാം ടോട്ടൽ നെഗറ്റിവിറ്റിയാണ്. പരസ്പരം എങ്ങനെ കരിവാരിത്തേക്കണം, അവരുടെ വെളിയിലുള്ള ജീവിതത്തെ പോലും ഓർക്കാതെയാണ് പലരും അവിടെ കിടന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ. വെളിയിൽ അവിടുത്തെ മത്സരാർത്ഥികൾക്ക് ജീവിതമുണ്ട്, ഫാമിലിയുണ്ട്, കുടുംബമുണ്ട്. അതൊന്നും ആലോചിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാൻ വേണ്ടിയിട്ട് എന്തായുധവും പ്രയോഗിക്കുന്ന കുറേ മനുഷ്യർ, അവരെ മാത്രമേ ഇപ്പോൾ ബിഗ് ബോസിൽ കാണാൻ സാധിക്കത്തുള്ളൂ. ഒരു സ്ത്രീയെ വിളിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു. നേരത്തെ കുറച്ച് മാന്യതയുണ്ടായിരുന്നു. ആദ്യത്തെ സീസണുകളിലൊക്കെ ഇത്തരം പ്രയോഗങ്ങളൊന്നും ആരും ഉപയോഗിക്കത്തില്ലായിരുന്നു. ആവശ്യമുള്ള സന്ദർഭത്തിൽ മാത്രമേ വഴക്കുകൾ ഉണ്ടാക്കത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരും അങ്ങ് പഠിച്ചുപോയി. വഴക്കുണ്ടാക്കി ബഹളം വെച്ച് അലച്ചു വിളിക്കുന്നവർക്ക് മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ എന്ന തോന്നലില് അനാവശ്യമായിട്ട് വഴക്കുകൾ മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവായിട്ടുള്ള കോണ്ടന്റുകൾ ബിഗ് ബോസിൽ നിന്നിപ്പോ കുറവാണ്. സത്യത്തില് വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും തന്നെ ഇപ്പൊ Bigboss കാണാൻ പറ്റത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് പരസ്പരം പാര വെക്കുകയും അവിടെ സുഹൃത്തുക്കളില്ല. Bigboss നമുക്ക് സുഹൃത്തുക്കളെ കാണാൻ പറ്റത്തില്ല. അവിടെ ആരെയും ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആരും നമ്മുടെ സുഹൃത്തുക്കളല്ല. അപ്പൊ പരസ്പരം പാര വെച്ച് ജീവിക്കാൻ വേണ്ടി, സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പരസ്പരം പാര വെച്ച് അനാവശ്യ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ച് ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ തകർക്കാൻ സാധ്യതയുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കുറെ മനുഷ്യരെയാണ് ഈ വളർന്നു വരുന്ന കുട്ടികൾ ഈ ബിഗ് ബോസിലൂടെ കാണുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാണാനുള്ള നിലവാരം ഇപ്പൊ ബിഗ് ബോസിലില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം Rena Fathima എന്ന് പറയുന്ന മത്സരാർത്ഥി ഉണ്ടല്ലോ, മത്സരാർത്ഥിയുടെ അമ്മ വന്ന് പരാതി പറയുന്നത് കേട്ടു. പരാതിയാണ്, പ്രേക്ഷകരോട് പരാതി പറയുവാണ്, എൻ്റെ മോളെക്കുറിച്ച് മാത്രം എന്തിനാണ് നെഗറ്റീവ് പറയുന്നത് എന്നാണ് ആ അമ്മയുടെ പരാതി. അപ്പൊ ആ പരാതിയുടെ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, എന്റെ മോളെ നെഗറ്റീവ് കണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത്, ഈ നെഗറ്റീവ് കേൾക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, പൈസ ഒരു മനുഷ്യന് ജീവിക്കാൻ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റൂല. പൈസ ഉണ്ടെങ്കിലേ ഇന്നത്തെ സമൂഹത്തിന് വിലയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിൽ പോയിരിക്കുന്നതിനേക്കാൾ ഒരു പക്ഷെ എന്റെ മോള് വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കും. അതല്ല ചോദിക്കുന്നത്, ഇത്ര മാത്രം വെറുക്കാൻ എന്റെ മോള് Bigboss ഹൗസിൽ എന്ത് തെറ്റാ ചെയ്യുന്നത്?
എന്ത് തെറ്റവള് ചെയ് നിങ്ങൾക്ക് ഒരു ഒരു കാര്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും? അവള് പറയുന്ന നിങ്ങൾ പറയുന്നുണ്ടല്ലോ, റെസ്പെക്ട് ഇല്ല. തെറി തെറിയാണ് നിങ്ങളെ മോള് വിളിക്കുന്നത്. വളർത്തു ദോഷം, ബാപ്പനും ഉമ്മയും പറഞ്ഞാൽ മതി, എല്ലാവർക്കും ഉള്ളതാണ്. സ്വന്തം മക്കൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തിടാ അവരെ ബാപ്പനും ഉമ്മയും, വളർത്തു ദോഷം അതേത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ വളർത്തു ദോഷം ഈ ബാപ്പയും ഉമ്മയും
എൻ്റെ മോൾ ഇതിന് മാത്രം എന്താണ് ചെയ്തത്? എന്താ ഇനി ചെയ്യാത്തത്? പത്തൊമ്പത് വയസ്സുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കുറച്ച് കാണുന്നൊന്നുമില്ല. വയസ്സും പ്രായമൊന്നും ഇവിടെ ഒരു ബാധകമേ അല്ല. വയസ്സ് പത്തൊമ്പതാണെന്നുണ്ടെങ്കിലും ഇരുപത്തഞ്ചാണെന്നുണ്ടെങ്കിലും മുപ്പതാണെങ്കിലും അമ്പതാണെന്നുണ്ടെങ്കിലും റെസ്പെക്റ്റോട് കൂടിയിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. വയസ്സ് അതിനകത്തൊരു മാനദണ്ഡമേ അല്ല. മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുക, ഹ്യൂമനാന്നുള്ള പരിഗണന കൊടുക്കുക, കുറച്ച് വൃത്തിയോട് കൂടിയിട്ട് പെരുമാറുക. അടുക്കളയിലൊക്കെ ഒരു വൃത്തിയും ഇല്ലാതെയാണ് നിൽക്കുന്നത്. വായിക്കകത്തിട്ട് സ്പൂണിട്ട് നക്കിയിട്ട് ആ സ്പൂണിട്ട് കറിക്കകത്തിട്ട് ഇളക്കുന്ന Rena Fathima, ഇതാണോ ഈ പറയുന്ന ഉമ്മ രണയെ പഠിപ്പിച്ചിട്ടുള്ളത്? നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തിയ മകളാണെന്ന് പറയുന്നു. വായിക്കകത്ത് സ്പൂണിട്ട് നല്ല രീതിയിൽ ടേസ്റ്റ് ചെയ്തിട്ട് അതേ സ്പൂൺ തന്നെ എടുത്തിട്ടിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഫുഡിലും കൊടുക്കുകയാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോട്ടേന്ന് വെക്കാം. ഇത് എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആണ്, പലരും പല ഫാമിലിയിൽ നിന്ന് വരുന്നവരാണ്, എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആണ്. അപ്പം മനഃപൂർവ്വം കാണിച്ച ഇതായിട്ടാണ് എനിക്ക് ആ ഒരു രംഗം കണ്ടപ്പോൾ തോന്നിയത്. അത് മാത്രമാണോ, തന്നെക്കാട്ടിൽ മൂത്ത മറ്റുള്ള സ്ത്രീകളെ വിളിക്കുന്ന പദങ്ങൾ, ആർക്കും റെസ്പെക്ട് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. റെസ്പെക്ട് എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങേണ്ട ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് റെസ്പെക്ട് കൊടുക്കാൻ തോന്നുവാണെങ്കിൽ മാത്രം കൊടുക്കുക. പക്ഷേ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ റെസ്പെക്റ്റ് ഉള്ളതാകണം, അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള വാക്കുകൾ വായിൽ നിന്ന് വരണം എന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ രണയുടെ വായിൽ നിന്ന് മാന്യതയുള്ള വാക്കുകളൊന്നും വരാറില്ല. ഒരു വ്യക്തിയെ പട്ടിന്ന് വിളിക്കുക, പിന്നെ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സ്ത്രീയെ വിളിക്കാൻ പാടില്ലാത്ത വാക്ക് പോലും Anumol എ പറ്റിയിട്ട് വിളിച്ചു. Anumol പിന്നെ കാണിച്ചു കൂട്ടുന്നത് പലതും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് മാത്രമാണോ, എന്തൊക്കെ വേലത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഷോയിൽ പോയി കഴിഞ്ഞാൽ പോസിറ്റീവും നെഗറ്റീവും ഒരുപോലെ ഉണ്ടാകും. വെളിയിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഷോയിൽ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് അവരുടെ അപ്രോച്ച് മാറുമായിരിക്കും. പക്ഷേ വെളിയിൽ പോസിറ്റീവായിട്ട് നിന്നൊരാൾക്ക് ഒറ്റ നിമിഷം അത് നെഗറ്റീവാകാൻ. ബിഗ് ബോസിന്റെ മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ബിഗ് ബോസിനകത്ത് പോസിറ്റീവായി കഴിഞ്ഞാൽ വെളിയിൽ വന്നു കഴിഞ്ഞാലും ഒരു വർഷങ്ങളോളം ആ പോസിറ്റീവ്നെസ് നിൽക്കും. അതേസമയം ബിഗ് ബോസിനകത്ത് നെഗറ്റീവ് ഒരു ഇമേജ് ക്രിയേറ്റഡ് ആയിട്ട് വെളിയിൽ വന്ന ഒരു വ്യക്തിക്ക് ബാക്കി എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചില സമയത്ത് നെഗറ്റീവ് മാത്രമായിരിക്കും കിട്ടുന്നത്. അത് ആ ഷോയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണല്ലോ പോയേക്കുന്നത്. പിന്നെ കുറ്റം പറയരുത്, പരാതി പറയരുത്, വിമർശിക്കാനുള്ളതേ ഉള്ളൂ അതിനകത്ത്. അതാണ് സത്യം. അതിനകത്ത് പോസിറ്റീവായിട്ട് എടുത്തു പറയാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതിലെ മത്സരാർത്ഥികളെ ആരെ പറ്റിയും പോസിറ്റീവ് പറയാനില്ല. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ട്.
രേണുസുധിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധി അവിടെ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല, ഉപകാരവും ചെയ്യുന്നില്ല. രേണുസുധി അവിടെ ഉണ്ടോ എന്ന് പോലും അറിയുന്നില്ല. വെളിയിലുണ്ടായിരുന്ന ഒരു രേണുസുധിയെ അല്ല അകത്ത് പോയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രേണുസുധിയെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു കുറ്റവും നമുക്ക് പറയാൻ തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, Rena Fathima പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും അമ്പത് വയസ്സുള്ള പെൺകുട്ടികൾ സോറി അമ്പത് വയസ്സുള്ള മുതിർന്ന സ്ത്രീകൾ ചെയ്യുന്നതിനെക്കാട്ടിലും അപ്പുറമുള്ള കാര്യങ്ങളാണ് Rena Fathima കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രേണയ്ക്ക് വിമർശനം കിട്ടുന്നത്. ബാക്കി എല്ലാവർക്കും വിമർശനം കിട്ടും. വളരെ ക്രൂക്കഡായിട്ട് ചതി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ആരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളൊക്കെ ആയിരിക്കാം. എനിക്കെന്തോ അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല, അതുപോലുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. പിന്നെ Anumol എ കുറെ ആൾക്കാർ സദാചാരം എന്ന് വിളിക്കുന്നത് കേട്ടു. സത്യത്തില് Anumol ചൂണ്ടിക്കാണിച്ചൊരു വിഷയം അത് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വിഷയമല്ലേ? അതായത് ജിസേലും ആര്യനും തമ്മിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എങ്കിലും ഒരു പ്രായപൂർത്തിയായിട്ടുള്ള പുരുഷനും സ്ത്രീയും ഒരു ഒരു പുതപ്പിന്റെ കീഴിൽ കിടന്ന് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ബെഡ് ഷെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അക്സെപ്റ്റബിൾ ആണ്. ബെഡ് ഷെയർ ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയായിരിക്കും കിടക്കുന്നത്. ഇത് ഒരേ പുതപ്പിന്റെ കീഴിൽ കിടന്ന് എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്? അവരൊന്നും കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ പോലും ഇതൊരു ടെലിവിഷൻ ഷോ അല്ലേ, ഇതൊരു ഡേറ്റിംഗ് ഷോ അല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു ഡേറ്റിംഗ് ഷോ അല്ല. ഡേറ്റിംഗ് ഷോ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനത്തെ ഡേറ്റിംഗ് ഷോകളൊന്നും തന്നെ നമ്മുടെ ഇന്ത്യൻ ടെലിവിഷനിൽ നടക്കാറില്ല വലുതായിട്ട്. ഇതൊരു ഫാമിലി ഷോയാണ്, ഫാമിലി മുഴുവൻ ഇരുന്ന് കാണുന്ന ഷോയാണ്, കുട്ടികൾ കാണുന്നുണ്ട്, ഫാമിലി മെമ്പേഴ്സ് കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രവർത്തികൾ ചെയ്യാതെ ഇരിക്കുന്നതല്ലേ നല്ലത്? നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള നമ്മുടെ സ്പേസിൽ ആരുമായിട്ടും എന്ത് റിലേഷൻഷിപ്പും കീപ്പ് ചെയ്തോളുക. പക്ഷേ അവിടെയൊക്കെ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ സദാചാരം എന്ന് പറയേണ്ട കാര്യമില്ല. പിന്നെ Anumol അവിടെ കുറെ എക്സ്ട്രീമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, അവർ തമ്മിൽ പരസ്പരം ഏതാണ്ടൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് ചെയ്തോ ഇല്ലയോ എന്നുള്ളതിന് പൂർണ്ണമായിട്ട് തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് Anumol എ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ജിസേലും ആര്യനും കൂടെ കാണിച്ചത് കുറച്ച് എക്സ്ട്രീമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ടെലിവിഷൻ ഷോയാണ്, കുടുംബ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കാണിക്കുക, അല്ലാത്ത കാര്യങ്ങൾ കാണിക്കാതിരിക്കുക. വസ്ത്രധാരണം എന്നൊക്കെ പറയുന്നത് ഒരാളുടെ സ്വാതന്ത്ര്യമായിരിക്കും. ജിസേലിന്റെ വസ്ത്രധാരണത്തിലൊന്നും ഞാൻ കയറി ഇടപെടുന്നില്ല. പക്ഷേ ഇത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം മറ്റുള്ളവർ കാണുന്നതാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, പ്രായമുള്ളവർ കാണുന്നതാണ്, കുട്ടികൾ കാണുന്നതാണ്. അപ്പൊ പരസ്പരം ഈ ഒരു പുതപ്പിന്റെ കീഴിൽ കയറി കിടന്ന് കാണിക്കുന്നതൊക്കെ കാണിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് എന്ത് തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ എത്ര പുരോഗമന ചിന്താഗതിയോടുകൂടി നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ കിടന്ന് കാണിക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോയിൽ പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് കിട്ടും എന്ന് ഉറപ്പിച്ച് തന്നെയല്ലേ പോയത്. Rena Fathima യുടെ അമ്മ പറയുന്നു, എൻ്റെ മോൾ മകൾക്ക് അവിടെ പോയതിനെക്കാട്ടിൽ കൂടുതൽ പൈസ വെളിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, പിന്നെന്തിനാ പോയത്?
നെഗറ്റീവ് കിട്ടും, പോസിറ്റീവ് കിട്ടും, കുറച്ചും കൂടി പബ്ലിക്കിന് മുമ്പിൽ അറിയാൻ സാധിക്കും, കുറേം കൂടി ആൾക്കാർ അറിയും, ഒരുപാട് കുറച്ചും കൂടി ഫേമസ് ആകാൻ പറ്റും എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പോയത്. പൈസ എന്ന് പറയുന്നത് ഒരു കാര്യം, പക്ഷേ പൈസയെക്കാട്ടിലും അൾട്ടിമേറ്റ്ലി കുറച്ച് ഫെയിം ആകാം, ഫേമസ് ആകും എന്നുള്ള കാര്യത്തിലാണ് മിക്ക ആൾക്കാരും അവിടെ പോയി കിടന്ന് ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫെയിമിന് വേണ്ടിയിട്ട് അവിടെ പോയി അതിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടുമ്പോൾ വിമർശനങ്ങളും വരും. ആ വിമർശനങ്ങൾ സഹിച്ചേ വരത്തുള്ളൂ. അല്ലാതെ വന്നിരുന്ന് എന്തിനാ എൻ്റെ മോളെ മാത്രം പറയുന്നത് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പൊ ഏതായാലും ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോയിൽ നിന്ന് വെളിയിലേക്ക് വരുന്നത് ഫുള്ളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് കാണാൻ സാധിക്കുമായിരുന്നു, നല്ല റിയൽ ലവ് കാണാൻ സാധിക്കുമായിരുന്നു, പരസ്പരമുള്ള റിലേഷൻഷിപ്പുകളൊക്കെ നല്ല രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ബിഗ് ബോസിൽ അത്തരം ബന്ധങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതാണ് സത്യം. എല്ലാം വേണം, എല്ലാം വേണം, വഴക്കും അടിയും തല്ലും ബഹളവും എല്ലാം വേണം. അവിടെ ഫ്രണ്ട്ഷിപ്പ് വേണം, നല്ല സ്നേഹബന്ധങ്ങൾ വേണം. എല്ലാ കാര്യങ്ങളും നിറഞ്ഞൊരു ഷോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്യാം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒരുപോലെ വരണം. പക്ഷെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഫുള്ളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്.